ഓണാക്കണ്ടേ? നിൽക്കില്ലല്ലോ. ഒന്നിനോണാക്കി. ഒന്നിനോണാക്കോ?
Motor on ആക്കുന്ന സമയത്ത് കറണ്ട് പോണു പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചതാണ്. അപ്പൊ നമ്മൾ ചെന്ന വഴിക്ക് തന്നെ സ്വിച്ച് ഓൺ ആക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടത്. അപ്പൊ ഇവിടെ ഇവിടെ വീടിന്ന് കുറച്ച് വിട്ടിട്ടാണ് ഇവരെ കിണർ കിടക്കുന്നത്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കൂടി ഗ്രീൻ ഹൗസിന്റെ ഉള്ളിൽ കൂടെയാണ് ഇവർ വയറും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ രണ്ട് സ്ഥലത്ത് ജോയിന്റ് വരുന്നുണ്ട്. അപ്പൊ ആ ജോയിന്റും കാര്യങ്ങളൊക്കെ മണ്ണിൽ മുട്ടിയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മളത് വിടർത്തിട്ടിട്ടും അവിടെ ആർ സി സി ബിയും കാര്യങ്ങളും ട്രിപ്പിംഗ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വയർ മോട്ടറിൽ നിന്ന് വരുന്ന ഭാഗം കട്ട് ചെയ്ത് വിട്ടിട്ട് നമ്മൾ ഓൺ ആക്കുന്ന സമയത്ത് അവിടെ ആർ സി സി ബി നിൽക്കുന്നുണ്ട്. അതെന്തിനാ വെച്ച് കഴിഞ്ഞാലേ ഉള്ളിൽ കൂടി കുറച്ച് ദൂരം കൂടി പോകുന്നുണ്ട്. അവിടെ എവിടെയെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു കേട്ടോ. ആദ്യം തന്നെ നമ്മൾ മോട്ടർ പൊക്കണതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടി മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ എന്തായാലും മോട്ടർ പൊക്കി കയറ്റിയിട്ടുണ്ട്.